ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നമുക്ക് നല്ല നാടൻ നല്ല പുഴമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ആണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫിഷൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കുകയാണ്. ഇതൊരു ഭയങ്കര ഈ എന്താ പറയുക, ഇതിൻ്റെ ചുണങ്ങുണ്ടാവും. അപ്പോൾ അത് പോവാൻ വേണ്ടിയിട്ട് ഞാൻ കല്ലിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ടാക്കും. നല്ല നമ്മളെ കിച്ചണൊക്കെ നാശമാവും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇതിലേറ്റവും സൈസുള്ള മീൻ ഇതാണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ വെറൈറ്റി ഫിഷ് ഫ്രൈ ചെയ്ത് കാണിക്കാൻ പോണത്. അപ്പോൾ ഇയാൾ ആദ്യം ഒന്ന് ക്ലീൻ ചെയ്ത് ഉഷാറാക്കി എടുക്കാം.
അപ്പോൾ നമ്മുടെ ഫിഷൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് മസാലയ്ക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വരയിട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങളൊരു എരിവിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ, പച്ച വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഈ മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മളൊരു വൺ അവർ എന്തായാലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഈ മസാലയുടെ ടേസ്റ്റ് ഒന്ന് നന്നായിട്ട് നമ്മൾ ഫിഷിലൊന്ന് സെറ്റായി വരാൻ വേണ്ടി ഒരു വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ആ റെസ്റ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വേറൊരു മസാലയുണ്ട്. അപ്പം അതൊന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും പുറത്തും ഒക്കെ ഒന്ന് ഇത് നന്നായിട്ട് തേച്ച് കൊടുക്കുക.
ഇനി നമുക്ക് ഈ ഫിഷിനെ ഒരു വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ പച്ചമുളക്, പിന്നെ ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു രണ്ട് പീസ് ജിഞ്ചർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറോ ഏഴോ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് പേസ്റ്റ് ആക്കി എടുക്കണം. അപ്പം ഞാൻ അതൊന്ന് പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പാൻ വെച്ചിട്ട് വൺ അവറിന് ശേഷം അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഈ ഫിഷിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മളെ ഫിഷിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ മറ്റേ ഭാഗം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, അതൊന്ന് നമ്മുടെ ഫിഷിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അല്പം കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഈ ഈ മസാല ഒന്ന് ഈ ഫിഷിൽ ഫുള്ളായിട്ട് അബ്സോർബ് ചെയ്യുന്നത് വരെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഫിഷ് റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ ഇത് കഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you thank you for watching.